അടുത്ത ഒരു തലമുറയെ നന്നാക്കാനുള്ള ഏക മാർഗം വിദ്യാഭ്യാസം കുറച്ച് കുറഞ്ഞാലും സൗന്ദര്യം കുറച്ച് കുറവായാലും അവരെ നമ്മുടെ ആചാരാനുഷ്ഠാനങ്ങൾ പഠിപ്പിച്ച് എത്ര ഉന്നതമായ വിദ്യാഭ്യാസം കരസ്ഥമാക്കിയാലും രാമായണം വായിക്കാത്ത, ഭാഗവതം വായിക്കാത്ത, ദേവീ ഭാഗവതം വായിക്കാത്ത ഒരാളിന് ഞാൻ എൻ്റെ മകളെ വിവാഹം ചെയ്ത് കൊടുക്കില്ല എന്ന് അച്ഛന്മാർ തീരുമാനിക്കുകയും അവന് തൊഴിലൽപ്പം വരുമാനം കുറവായാലും സൗന്ദര്യം കുറവായാലും ആന്തരിക സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ എൻ്റെ മകളെ ഞാൻ വിവാഹം ചെയ്ത് അയക്കുന്ന ഒരു ഈശ്വരവിശ്വാസിക്ക് മാത്രമേ സാധിക്കൂ എന്ന് തീരുമാനമെടുക്കാൻ മാതാപിതാക്കൾക്ക് കഴിയണം. അമ്മയും അച്ഛനും അറിയാതെ ഞങ്ങൾ വിവാഹം കഴിക്കില്ല എന്ന് പെൺകുട്ടികളെ രുക്മിണി സ്വയംവര സന്ദർഭത്തിലും ദേവീ ഭാഗവതത്തിലെ പാർവതീ പരിണയ സന്ദർഭത്തിലും പ്രതിജ്ഞ എടുപ്പിക്കാറുണ്ട്. നല്ല ആളുകൾ പറയും ഇതൊരു വലിയ കാര്യമാണ്, സ്കൂളിൽ പഠിക്കുന്നത് പരീക്ഷയ്ക്ക് ജയിക്കാനാണ്, പക്ഷേ ക്ഷേത്രങ്ങളിലും പള്ളികളിലും മോസ്കുകളിലും മൂന്നും ഒന്ന് തന്നെയാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അഭിമാനത്തോടുകൂടി മുന്നോട്ട് പോകുമ്പോൾ നെറ്റിയിൽ നിസ്കാരത്തഴമ്പുള്ള ഒരു മുസൽമാനെ പോലെ കൃത്യമായി പള്ളിയിൽ ഞായറാഴ്ച പോകുന്ന ഒരാളിൻ്റെ ശരീരത്തൊരു കുരിശ് വരയ്ക്കുന്നത് പോലെ ഒരു ഭസ്മവും ചന്ദനവും കുങ്കുമവും അണിഞ്ഞ് പോകുന്ന ഒരാളിന് ഒരു തെറ്റായ മാർഗത്തിലൂടെ സഞ്ചരിക്കാൻ സാധിക്കില്ല. അയാളുടെ മസ്തിഷ്കത്തിൽ, ലലാടത്തിൽ, അയാളുടെ മനസ്സിൽ ഉണ്ടാകുന്ന അത്ഭുത തരംഗങ്ങൾ ഇതൊരു നാൽപ്പത്തൊന്ന് ദിവസം ധരിക്കുമ്പം മനസ്സിലാവും. ബാല്യകാലത്ത് അത് ശീലിപ്പിക്കേണ്ടത് അമ്മയും അച്ഛനുമാണ്.
കർമ്മ ന്യൂസിന്റെ ഏറ്റവും പ്രിയപ്പെട്ട അഭ്യുദയകാംക്ഷി, Karma News പ്രേക്ഷകർക്ക് ഏറ്റവും കൂടുതൽ കേൾക്കാൻ ആഗ്രഹമുള്ള വാക്കുകൾ പറയുന്ന ശ്രീ സുനിൽ ജി പള്ളിക്കലാണ് എൻ്റെ കൂടെ ഉള്ളത്. പൗർണമിക്കാവിലാണ് ഞങ്ങളുള്ളത്. നമസ്കാരം സർ.
നമസ്കാരം, നമസ്കാരം, നമസ്കാരം.
ഇന്ന് അങ്ങേ കണ്ടപ്പോൾ തന്നെ എനിക്ക് എൻ്റെ മനസ്സിലുള്ള കുറേ സംശയങ്ങൾ തീർക്കാനുള്ള ഒരു അവസരമാണ്. നമ്മളിപ്പോൾ കുറേ നാളുകളായിട്ട്, ഈ ഒന്ന് രണ്ട് മാസങ്ങളായിട്ട് നമ്മൾ എല്ലാ ദിവസവും കൊല്ലും കൊലയും വാർത്തകളാണ് കേൾക്കുന്നത്. നമ്മുടെ ചുറ്റും അങ്ങ് കൊലപാതകങ്ങൾ, അമ്മയെ കൊല്ലുന്ന മകൻ, ഭർത്താവിനെ കൊല്ലുന്ന ഭാര്യ, അങ്ങനെ അങ്ങനെ അത് പറയാൻ പോലും എനിക്ക് വേദനയുണ്ട്. എന്തുകൊണ്ടാണ് നമുക്ക് ഈ ഒരു വിഷയത്തെ നമുക്ക് എങ്ങനെ ഫേസ് ചെയ്യാൻ സാധിക്കും? എങ്ങനെ നമ്മൾ ഈ ഇതിനെ അഭിമുഖീകരിക്കാം? നമ്മുടെ കുഞ്ഞുങ്ങളെ, നമ്മുടെ കുടുംബങ്ങളെ നമ്മൾ എങ്ങനെ രക്ഷിക്കാൻ സാധിക്കും?
നമസ്കാരം കവിത മാഡം. കർമ്മ ന്യൂസുമായി എനിക്കുള്ള ബന്ധം വളരെ വലുതാണ്. ഇന്നത്തെ ദിവസം വളരെ ശ്രേഷ്ഠമാണ്. വെള്ളിയാഴ്ചയും സപ്തമിയുമായ പുണ്യ ദിനമാണ്. ഒരു മഹാവിപത്തിലാണ് നമ്മൾ ചെന്ന് പെട്ടിരിക്കുന്നത്. കവിത മാഡം സൂചിപ്പിച്ചതുപോലെ നമ്മുടെ യുവതലമുറ മയക്കുമരുന്നിലും മദ്യത്തിലും അനാശാസ്യങ്ങളിലും പെടുന്നത് കണ്ട് ദുഃഖിക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മുടെ വീടുകളിലുമുള്ളത്. മുതിർന്നവർക്കും രക്ഷകർത്താക്കൾക്കും നിയന്ത്രിക്കാൻ കഴിയാത്ത നിലയിൽ അത് മാരകമായി വ്യാപിച്ചിരിക്കുന്നു. ആധ്യാത്മികമായ ദർശനങ്ങൾ കൊണ്ട് മാത്രമേ ഇതിനെ പരിഹരിക്കാൻ സാധിക്കൂ എന്ന് നവരാത്രി കാലത്ത് നമ്മൾ ഈ മുറ്റത്ത് നിന്ന് കർമ്മയിലൂടെ അറിയിച്ചതാണ്. ജാതി ഏതായാലും രാഷ്ട്രീയം ഏതായാലും മതം ഏതായാലും മനുഷ്യൻ്റെ മനസ്സിനെ അടക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ വിദ്യാഭ്യാസം നേടിയതുകൊണ്ടും സമ്പത്തുണ്ടായതുകൊണ്ടും സൗന്ദര്യമുണ്ടായതുകൊണ്ടും അർത്ഥമില്ല എന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുന്നു.
നമ്മൾ അന്ന് പറയുന്നത് വീണ്ടും ഒരു സെൻറ്റൻസ് ആവർത്തിക്കുകയാണ്. സ്കൂളിൽ പഠിക്കുന്നത് പരീക്ഷയ്ക്ക് ജയിക്കാനാണ്. പക്ഷേ ക്ഷേത്രങ്ങളിലും പള്ളികളിലും മോസ്കുകളിലും മൂന്നും ഒന്ന് തന്നെയാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അവിടെ നടക്കുന്ന കാര്യങ്ങൾ പഠിക്കുന്നത് ജീവിതത്തിൽ ജയിക്കാനാണ്. നമ്മുടെ യുവതലമുറ നല്ല വിദ്യാഭ്യാസം നേടിയവർ, നല്ല ആരോഗ്യമുള്ളവർ, നല്ല സമ്പത്തുള്ള തറവാടുകളിൽ ജനിച്ചവർ, മാതാപിതാക്കൾ വിഷമിക്കുന്ന ഒരു അവസ്ഥ വന്നത് അവർ ആധ്യാത്മിക ചിന്തയിലേക്ക് വരാത്തത് കൊണ്ടാണ്. അമ്മയാരാണ്, അച്ഛനാരാണ്, സഹോദരി ആരാണ്, സമൂഹം എന്താണ് എന്ന് പഠിക്കുന്ന നമ്മുടെ രാമായണം, നമ്മുടെ മഹാഭാരതം, നമ്മുടെ ദേവീ ഭാഗവതം, നമ്മുടെ പതിനെട്ട് പുരാണങ്ങൾ, നൂറ്റിയെട്ട് ഉപനിഷത്തുകൾ, രണ്ട് മഹത്തായ ഇതിഹാസങ്ങൾ, രാമായണവും മഹാഭാരതവും, വേദങ്ങൾ, ഇതെല്ലാം മനസ്സടക്കാനുള്ളതാണ്. മനസ്സെന്ന് പറയുന്ന ഒരു അവയവം ശരീരത്തിലില്ല. ബാക്കി ഏത് അവയവവും വേറൊരാൾക്ക് ദാനം ചെയ്യാം, കേടുകൾ വന്നാൽ പരിഹരിക്കാം. പക്ഷേ മനസ്സിൻ്റെ മാലിന്യത്തെ കളയാൻ, മനുഷ്യ മനസ്സിനെ സമ്പൂർണ്ണമാക്കാൻ ആധ്യാത്മികതയ്ക്ക് മാത്രമേ സാധിക്കൂ എന്ന് തെളിയിച്ച ഒരു മണ്ണാണിത്. വേദവ്യാസൻ എഴുതിയ, വാൽമീകി എഴുതിയ നമ്മുടെ ഗ്രന്ഥങ്ങൾ പഠിക്കുമ്പോൾ ഈശ്വരീയമായ ഒരു ധർമ്മത്തിൻ്റെ വലിപ്പം ഭസ്മവും ചന്ദനവും കുങ്കുമവും അണിഞ്ഞ് ഒരു ഐഡൻറ്റിറ്റി കാർഡ് പോക്കറ്റിൽ വെച്ച് ഒരു യൂണിഫോം ഇട്ടൊരു സ്കൂളിലേക്ക് പോകുന്നത് പോലെ ഞാനൊരു സനാതന ധർമ്മത്തിൻ്റെ വിശ്വാസിയാണ്. ഞാൻ എൻ്റെ കാറിൽ റോഡിൽ കൂടി ലക്ഷ്യസ്ഥാനത്തെത്തണമെങ്കിൽ ഉദ്യോഗസ്ഥന്മാർ ചോദിക്കുമ്പോൾ അതിൻ്റെ ലൈസൻസും ഇൻഷുറൻസും ആർ സി ബുക്കും ചോദിക്കുമ്പോൾ അത് കൊടുക്കാനില്ലെങ്കിൽ ആ യാത്ര തടസ്സമാവുന്നത് പോലെ ഞാനൊരു ഈശ്വര വിശ്വാസിയാണ്, ഞാനൊരു ദേവീ ഭക്തനാണ്. അമ്മേ നാരായണ എന്ന് വിളിച്ചുകൊണ്ട് ഒരു കുങ്കുമക്കുറി, ഓം നമശിവായ ജപിച്ചുകൊണ്ടൊരു ഭസ്മക്കുറി, ഓം മഹാവിഷ്ണവേ നമ എന്ന് ജപിച്ചുകൊണ്ട് ഒരു ചന്ദനക്കുറി അണിഞ്ഞ്, ഇത് ഇൻഷുറൻസും ആർ സി ബുക്കും ലൈസൻസുമാണ്. അഭിമാനത്തോടുകൂടി മുന്നോട്ട് പോകുമ്പോൾ നെറ്റിയിൽ നിസ്കാരത്തഴമ്പുള്ള ഒരു മുസൽമാനെ പോലെ കൃത്യമായി പള്ളിയിൽ ഞായറാഴ്ച പോകുന്ന ഒരാളിൻ്റെ ശരീരത്തൊരു കുരിശ് വരയ്ക്കുന്നത് പോലെ ഒരു ഭസ്മവും ചന്ദനവും കുങ്കുമവും അണിഞ്ഞ് പോകുന്ന ഒരാളിന് ഒരു തെറ്റായ മാർഗത്തിലൂടെ സഞ്ചരിക്കാൻ സാധിക്കില്ല. അയാളുടെ മസ്തിഷ്കത്തിൽ, ലലാടത്തിൽ, അയാളുടെ മനസ്സിൽ ഉണ്ടാകുന്ന അത്ഭുത തരംഗങ്ങൾ ഇതൊരു നാൽപ്പത്തൊന്ന് ദിവസം ധരിക്കുമ്പം മനസ്സിലാവും. ബാല്യകാലത്ത് അത് ശീലിപ്പിക്കേണ്ടത് അമ്മയും അച്ഛനുമാണ്. കുട്ടിക്കാലത്ത് നമുക്ക് സ്കൂളിൽ പോകാൻ യാതൊരു താല്പര്യവുമില്ലായിരുന്നു. മാതാപിതാക്കൾ നിർബന്ധിച്ചു കൊണ്ടാക്കും, നമ്മളിരുന്ന് കരയും. നമ്മളോട് സ്നേഹമില്ലാത്ത ഒരു അധ്യാപകൻ നമ്മളെ വീട്ടിലേക്ക് അയക്കില്ല, നമ്മളോട് സ്നേഹമുള്ള അമ്മ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് പോവില്ല. ക്രമേണ ഇതൊരു ശീലമാവും.
ശീലം സ്വഭാവമാവും. പിന്നെ സ്കൂളിൽ പോയില്ലെങ്കിൽ നമുക്കെന്തോ കുറവ് പോലെയാണ്. അതുപോലെ ഒരു ക്ഷേത്രത്തിൽ വന്ന് പ്രാർത്ഥിക്കുന്നു, മനസ്സ് തനിയെ അടങ്ങുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഭാര്യയെയും അമ്മയെയും സഹോദരിയെയും മകളെയും കാണുമ്പോൾ മനസ്സടക്കിയ ഒരാളിന്, നാലും സ്ത്രീകളാണെങ്കിലും ഇതെൻ്റെ അമ്മയാണ്, ഇതെൻ്റെ സഹോദരിയാണ്, ഇതെൻ്റെ ഭാര്യയാണ്, ഇതെൻ്റെ മകളാണ് എന്ന് ചിന്തിക്കുന്ന മനസ്സിൻ്റെ ഉടമകളാകാൻ സാധിക്കാത്തതിൻ്റെ കുറവാണ് ഈ മയക്കുമരുന്നുള്ളിൽ ചെല്ലുമ്പോൾ തൻ്റെ മാനസികമായ സംസ്കാരത്തിൻ്റെ നന്മ മുഴുവൻ ഇല്ലാതെയായി. സഹോദരനും സഹോദരിയും തമ്മിൽ ബന്ധം എന്ന് ഒരാൾ പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നും. മകൾ പത്നിക്ക് തുല്യമാവും എന്ന് ഭാഗവതത്തിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. ഇരുപത്തിയെട്ട് പേർ അങ്ങനെ ജയിലിൽ കഴിയുന്നു എന്നൊരാൾ പറയുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നും. അമ്മയെയും മകളെയും തിരിച്ചറിയാൻ കഴിയാത്ത യുവാക്കൾ ഭാര്യയുടെ സ്വർണമെല്ലാം വാങ്ങി അവളുടെ സമ്പത്ത് ചോദിച്ചു വാങ്ങി നല്ല ജോലിയുള്ള ഭർത്താവായി കഴിഞ്ഞയാൾ അന്യ സ്ത്രീയുമായി ഒളിച്ചോടി പോകുന്ന കാഴ്ച. മകൻ അമ്മയെ ചവിട്ടി കൊല്ലുന്നു, മാഡം പറഞ്ഞതുപോലെ. അച്ഛനെ ടെറസിലിട്ട് പൂട്ടി അന്യ സംസ്ഥാനത്തിൽ പോയി ജീവിക്കുന്ന മകനെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ കുറ്റവാളിയെ കൊണ്ടുവരുന്നത് പോലെ പിടിച്ചുകൊണ്ടുവരുന്നു. ഇവരാരും വിദ്യാഭ്യാസമില്ലാത്തവരല്ല, ഇവരെല്ലാം നല്ല തറവാട്ടിൽ നല്ല മാതാപിതാക്കൾക്ക് ജനിച്ചവരാണ്. പക്ഷെ നമ്മുടെ ഭക്ഷണം, നമ്മുടെ ജീവിത രീതി, നമ്മുടെ പെരുമാറ്റ സംഹിത, ഇതൊക്കെ മനസ്സിലാക്കി ജീവിച്ച പൂർവികന്മാരെ പറയിപ്പിക്കുന്ന നിലയിൽ സമ്പത്ത് നേടി സൗന്ദര്യമുണ്ടെന്ന് അഭിമാനിച്ച് വിദ്യാഭ്യാസത്തിൻ്റെ സർട്ടിഫിക്കറ്റുകൾ കയ്യിൽ വിൽക്കുന്നവർക്ക് ജീവിതത്തിൽ ഇങ്ങനെ ഒരു പരാജയം സംഭവിക്കുന്നത് കണ്ട് പൂർണ്ണസമയം ഈ ഗ്രന്ഥങ്ങൾ വായിച്ചു നടക്കുന്ന ഞങ്ങൾക്കും ആശങ്കയാണ്. പല സ്ഥലങ്ങളിലും ചെല്ലുമ്പോൾ ചെറുപ്പക്കാർ, നല്ല ചെറുപ്പക്കാർ, നല്ല അമ്പലത്തിൽ വന്ന് പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കളെ നമസ്കരിച്ച് വീട്ടിൽ നിന്ന് തൊഴിൽശാലകളിലേക്കും സമൂഹത്തിലേക്കും പോകുന്ന ചെറുപ്പക്കാർ കവിതാ മാഡം ചോദിച്ചതുപോലെ ഇതിനൊരു പരിഹാരം എങ്ങനെ കാണാൻ കഴിയുമെന്ന് ഞങ്ങളോട് ചോദിക്കുമ്പോൾ ഞങ്ങൾ പറയുന്നതും അടുത്ത ഒരു തലമുറയെ നന്നാക്കാനുള്ള ഏക മാർഗം വിദ്യാഭ്യാസം കുറച്ച് കുറഞ്ഞാലും സൗന്ദര്യം കുറച്ച് കുറവായാലും അവരെ നമ്മുടെ ആചാരാനുഷ്ഠാനങ്ങൾ പഠിപ്പിച്ച് എത്ര ഉന്നതമായ വിദ്യാഭ്യാസം കരസ്ഥമാക്കിയാലും രാമായണം വായിക്കാത്ത, ഭാഗവതം വായിക്കാത്ത, ദേവീ ഭാഗവതം വായിക്കാത്ത ഒരാളിന് ഞാൻ എൻ്റെ മകളെ വിവാഹം ചെയ്ത് കൊടുക്കില്ല എന്ന് അച്ഛന്മാർ തീരുമാനിക്കുകയും പള്ളിയിൽ പോകാത്ത ക്രൈസ്തവ യുവാവിന് ഒരു ക്രൈസ്തവ കുടുംബത്തിൽ നിന്ന് വിവാഹം കഴിക്കാൻ സാധിക്കില്ല. അമ്പലത്തിൽ വരുന്ന ഒരാളിന് മാത്രമേ അവന് തൊഴിലൽപ്പം വരുമാനം കുറവായാലും സൗന്ദര്യം കുറവായാലും ആന്തരിക സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ എൻ്റെ മകളെ ഞാൻ വിവാഹം ചെയ്ത് അയക്കുന്ന ഒരു ഈശ്വരവിശ്വാസിക്ക് മാത്രമേ സാധിക്കൂ.
എന്ന് തീരുമാനമെടുക്കാൻ മാതാപിതാക്കൾക്ക് കഴിയണം. അമ്മയും അച്ഛനും അറിയാതെ ഞങ്ങൾ വിവാഹം കഴിക്കില്ല എന്ന് പെൺകുട്ടികളെ രുക്മിണി സ്വയംവര സന്ദർഭത്തിലും ദേവീ ഭാഗവതത്തിലെ പാർവതീ പരിണയ സന്ദർഭത്തിലും പ്രതിജ്ഞ എടുപ്പിക്കാറുണ്ട്. നല്ല ആളുകൾ പറയും ഇതൊരു വലിയ കാര്യമാണ്. വഴിയിൽ കാണുന്ന ചെറുപ്പക്കാരെ പരിചയപ്പെട്ട് ഭൗതികമായ ജീവിത സാഹചര്യങ്ങൾ ഒരുപക്ഷെ പുറമേ കാണുമെങ്കിലും രണ്ടു ദിവസം കഴിയുമ്പം വിവാഹമോചനം നടത്തി മടങ്ങി വരുന്ന ഒരവസ്ഥ. പിന്നെ ആ പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ ആരും ഉണ്ടാവില്ല. ആ വളരെ യൗവനയുക്തയായ ഒരു പെൺകുട്ടി ആസ്വദിച്ച് ജീവിക്കേണ്ടുന്ന ഒരു കാലഘട്ടത്തിൽ ശിവനും പാർവതിയും ഗണപതിയും സുബ്രഹ്മണ്യനും പോലെ കുടുംബജീവിതത്തിൻ്റെ റോൾ മോഡലുകളാണ് നമുക്ക് പാർവതി പരമേശ്വരനും ഗണപതിയും സുബ്രഹ്മണ്യനും. അതൊന്നും അറിയാതെ ഒരു ഭൗതിക സാഹചര്യങ്ങളും ഉപയോഗിക്കാൻ കഴിയാതെ തകർന്നു പോകുന്ന ഒരവസ്ഥ ഒഴിവാക്കാനും പുരാണവുമായി ബന്ധപ്പെട്ട ഒരു ചെറുപ്പക്കാരന് മാത്രമേ എൻ്റെ മകളെ വിവാഹം ചെയ്തു കൊടുക്കൂ എന്ന് തീരുമാനിക്കാൻ മാതാപിതാക്കൾക്ക് സാധിക്കണം. ആ ആളിൻ്റെ ജോലിയെക്കുറിച്ച് അന്വേഷിക്കുന്നതോടൊപ്പം ഇയാൾ കൃത്യമായി ക്ഷേത്രത്തിൽ വരുന്നയാളാണോ, മനസ്സടക്കാൻ കഴിയുന്നവനാണോ എന്നൊരു ചിന്ത നമുക്ക് സമൂഹത്തിൽ വ്യാപിപ്പിക്കാൻ സാധിക്കും. പള്ളിയിൽ പോകാത്ത ഒരു മുസ്ലിം ചെറുപ്പക്കാരന് ഒരു മുസ്ലിം പെണ്ണിനെ കൊടുക്കില്ല. എൻ്റെ കൂടെ കോളേജിലും സ്കൂളിലുമൊക്കെ പഠിച്ച അനവധി പേർ പള്ളിയിലും മോസ്കിലും നല്ല പ്രചാരകന്മാരായി ജീവിക്കുന്നുണ്ട്. അവർ പറയുന്നത് കേട്ടാൽ നമ്മുടെ സമൂഹത്തിൽ ചെറുപ്പക്കാർ ഒരു ജോലി കിട്ടി, ഓ ഇനിയൊരു കല്യാണം കഴിക്കണം എന്നുള്ള ചിന്ത. പക്ഷേ നല്ല ജീവിത സാഹചര്യങ്ങളിൽ വളർന്നു വരുന്ന പെൺകുട്ടികൾ അവരുടെ കൂടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ആദ്യം ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ നല്ലൊരു പെൺകുട്ടി മാതാപിതാക്കളോട് അത് പങ്കിടില്ല, അവർക്ക് വിഷമമാകുമല്ലോ എന്ന് ചിന്തിച്ച് സഹിക്കാൻ കഴിയാതെ ആത്മഹത്യ ചെയ്യുന്നു. ഇതിന് പരിഹാരം നേരത്തെ അറേഞ്ച്ഡ് മാര്യേജ് എന്നൊക്കെ നമ്മൾ ചിന്തിച്ച, അല്ലെങ്കിൽ ഈശ്വരീയമായ ഒരു ധർമ്മം മാനിച്ച സമൂഹത്തിൽ നമ്മളൊന്നിറങ്ങി ചിന്തിച്ച ഇവർ അമ്പലത്തിൽ വരുന്നവരാണോ, ഇവരുടെ സ്വഭാവം ശുദ്ധമാണോ എന്നൊന്ന് പരിശോധിക്കാൻ സാധിക്കുകയും ഒരു ഭസ്മക്കുറിയും ഒരു ചന്ദനക്കുറിയും ഒരു കുങ്കുമക്കുറിയും അഭിമാനത്തോടെ ഇട്ട് ഞാൻ അമ്പലത്തിൽ പോയി നാമം ജപിക്കുന്നവനാണ്, ബാക്കി സർട്ടിഫിക്കറ്റൊക്കെ ഇരുന്നോട്ടെ, അതിൽ നമുക്ക് ജാതി നോക്കില്ല, ഏത് മതമാണ് ഏത് വിശ്വാസിയാണ് എന്ന് ചിന്തിക്കില്ല, നല്ല സ്വഭാവശുദ്ധിയുള്ള ആളുകളെ കണ്ടെത്താൻ ഒരു പരിശ്രമം നടത്തണമെന്നുള്ളത് എൻ്റെ ഒരു വിനീതമായ അഭിപ്രായമാണ്. അതിലൊരു പക്ഷേ അഭിപ്രായ വ്യത്യാസമുള്ളവർ കണ്ടേക്കാം. മനുഷ്യനൊന്നാണ്. കൊറോണ കാലത്തൊക്കെ നമ്മൾ കണ്ടതാണ് പലതും. ചന്ദ്രനിൽ നിന്ന് വരുന്ന ആളുകളെ പോലെ ചില ആളുകൾ യൂണിഫോം അണിഞ്ഞ് വലിയ സമ്പന്നന്മാരെ മുപ്പതടി താഴ്ചയിൽ ജെ സി ബി കൊണ്ട് ജഡം തട്ടിയിട്ടടക്കിയ ഒരു കാലം നമ്മുടെ മനസ്സിലുണ്ട്, ഉണ്ടായിരുന്നു. അപ്പം മതമൊന്നും നോക്കണ്ട, ജാതിയും നോക്കണ്ട, നല്ല സ്വഭാവശുദ്ധിയുള്ള ആളുകളുമായി ബന്ധപ്പെടുവാനുള്ള ഒരു അവസരം നമുക്കുണ്ടാവണം. ഇന്നലെ കൈതപ്രം തിരുമേനി നമ്മുടെ നാട്ടിൽ പങ്കെടുത്തൊരു യോഗത്തിലും പറഞ്ഞു. ഞാനപ്പോൾ ആലോചിച്ചു, കർമ്മ ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു സമയം കിട്ടിയേനും. ക്രിസ്ത്യാനിയായ ഇ സി തോമസ് എന്ന് പറയുന്നയാൾ മുസ്ലിമായ ഫാസിലിനോട് നമ്പൂതിരിയായ എൻ്റെ കാര്യം പറഞ്ഞതുകൊണ്ടാണ് ഞാനിങ്ങനെ ജീവിക്കുന്നത്. ഭാരത സർക്കാർ പത്മശ്രീയും കേരള സർക്കാർ ഹരിവരാസനം അവാർഡും നൽകി എഴുപത്തിയഞ്ച് വയസ്സിനോടടുക്കുന്ന ഞങ്ങൾക്കൊക്കെ ഗുരുതുല്യനും അച്ഛന് തുല്യനുമായ കൈതപ്രം തിരുമേനി എൻ്റെ വീടിൻ്റെ മുറ്റിൽ നിന്ന് മുറ്റത്ത് നിന്ന് പറഞ്ഞതാണ്, മതവും ജാതിയുമല്ല നമുക്ക് വലുത്, മനുഷ്യത്വവും ഈശ്വരവിശ്വാസവുമാണ്. ഒരു പള്ളിയിൽ പോകുന്ന ആളിനെ കണ്ടാൽ, ഒരു മോസ്കിൽ പോകുന്ന ഒരാളിനെ കണ്ടാൽ, ഒരു അമ്പലത്തിൽ പോകുന്ന ആളിനെ കണ്ടാൽ മൂന്ന് പേർക്കും ഒരു വിരോധവും വരില്ല. ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് പ്രാർത്ഥിച്ചത് നമ്മുടെ സംസ്കാരമാണ്. സനാതനധർമ്മം മാത്രമേ അത് പാലിച്ചിട്ടുള്ളൂ. ആ ഒരാളിന് ഒരു മുസൽമാൻ പുരോഹിതനെ കണ്ടാലും ഒരു കുപ്പായമിട്ട പള്ളിയിൽ അച്ഛനെ കണ്ടാലും ഒരു തന്ത്രിയെ കണ്ടാലും ഒരേപോലെയാണ്. കാരണം മുസ്ലിം പള്ളിയിലേക്ക് പോകുന്ന ഒരാൾ തന്ത്രിയുടെ വേഷം ധരിച്ചാണ് പോകുന്നത്. ഹജ്ജിന് പോകുന്നവരെ കണ്ടാൽ നമ്മുടെ വേഷമാണ് അവർ അണിയുന്നത്. നല്ല വെള്ള കുപ്പായം അണിഞ്ഞവരാണ് പള്ളിയിലേക്കും പോകുന്നത്. പക്ഷേ കവിതാ മാഡം മാഡം ആദ്യം പറഞ്ഞതുപോലെ നമുക്കൊരു ഖേദം, നമ്മുടെ അമ്പലത്തിലേക്ക് നമ്മുടെ വേഷധാരികളായി വരുന്ന ചെറുപ്പക്കാർ ഉണ്ടാവുന്നില്ല. അതിന് കാരണം ഞാൻ രഹസ്യമായി അന്വേഷിച്ചപ്പോൾ നിരീശ്വരവാദികളായ അച്ഛൻ്റെ മക്കളാണിവരെല്ലാം. ആ ഭർത്താവിനെ പേടിച്ച് അമ്പലത്തിൽ പോകുന്ന ഭാര്യയും അച്ഛനെ പേടിച്ച് അമ്പലത്തിൽ പോകാതിരിക്കുന്ന മക്കളും വളർന്നു വരുമ്പോൾ ഇവർ മാരകമായ ഇതുപോലുള്ള ദൂഷ്യഫലങ്ങളിൽ അല അലയുന്നതിനും അതിൽ നിന്ന് പിടിവിടാതെ ജീവിക്കുന്നതിനും കാരണമാകുന്നത് സത്യസന്ധമായ ഈശ്വരവിശ്വാസമില്ലായ്മയാണ്. നൂറ് പേരുടെ കുട്ടികളുടെ ക്ലാസ്സുകൾ വെച്ചാൽ രണ്ടാമത്തെ ആഴ്ച ചെല്ലുമ്പോൾ അമ്പത് പേരാവും, പിന്നെ പത്താവും. എന്താണെന്ന് ചോദിച്ചപ്പോൾ പറയും അച്ഛൻ പറഞ്ഞു പോകണ്ടെന്ന്. അച്ഛൻ അമ്പലത്തിൽ പോകാത്ത ആളാണ്, അച്ഛൻ ഈശ്വരവിശ്വാസി അല്ലാത്തതാണ്. പക്ഷേ ഈ അച്ഛൻ അറിയുന്നില്ല, ഈ മകൻ്റെ ദൂഷ്യ സ്വഭാവം കൊണ്ട് ആ അച്ഛൻ മാത്രമല്ല ദുഃഖിക്കുന്നത്, അവനുമായി ബന്ധപ്പെടുന്ന ഒരു വലിയ സമൂഹം. നല്ല പോലീസ് ഉദ്യോഗസ്ഥന്മാർ പറയുന്നതും നമ്മൾ കേട്ടിട്ടുണ്ട്, ഒരു ഈശ്വരവിശ്വാസിയായ ആൾ ഇതൊന്നും ചെയ്യില്ല, അവനൊരു ദൈവഭയമുണ്ട്. പണ്ട് നമ്മൾ പറയുന്ന അതാണ്, ഒരു ദൈവഭയമൊക്കെ വേണം, ഒരു സത്യസന്ധത വേണം, മറ്റുള്ളവരോടൊരു നീതിബോധം വേണം, ഒരു ഭയഭക്തി വിശ്വാസത്തോടു കൂടി ജീവിക്കണമെന്ന് ഉപദേശിക്കാൻ നമുക്ക് ആളുണ്ടായിരുന്നു. ഇന്ന് അങ്ങനെയുള്ളവർ പഴഞ്ചന്മാരാണെന്നുള്ള ധാരണയൊക്കെ മാറി മാറിയിട്ട് ഇങ്ങനെ ജീവിച്ചാലേ ജീവിതത്തിൽ നമ്മളുമായി ബന്ധപ്പെടുന്നവരുടെ ജീവിതത്തിലെ ഇരുട്ട് മാറ്റാനും സാധിക്കൂ എന്നൊരവസ്ഥയായി. അതുകൊണ്ട് എനിക്ക് വിനീതമായ മാഡത്തിൻ്റെ ചോദ്യത്തിനുള്ള ഒരു ഉത്തരം, നല്ല ഈശ്വരവിശ്വാസികളായ ചെറുപ്പക്കാർ, അവരെ പെട്ടെന്ന് സൃഷ്ടിച്ചെടുക്കാൻ സാധിക്കില്ല. ചെറുപ്പകാലങ്ങളിലുള്ള ശീലം മറക്കുമോ മനുഷ്യനുള്ള കാലം. ബാല്യം മുതലേ ആധ്യാത്മികമായ ഒരു സംസ്കാരം നമ്മുടെ വീടുകളിൽ തുടങ്ങിയാൽ മയക്കുമരുന്നിനും ഇതുപോലുള്ള ദൂഷ്യഫലങ്ങൾക്കും മദ്യത്തിനും അകപ്പെടില്ല എന്നുള്ളത് സത്യസന്ധമായ ഒരു കാര്യമാണ്.